നമ്മുടെ കേരളത്തിലെ മന്ത്രിമാരടക്കം മുഖ്യമന്ത്രി അടക്കം ഇവിടുത്തെ സി ഐ ടിയുവിൻ്റെ നേതാക്കന്മാരടക്കം എല്ലാവരും പറയുന്നത് കേന്ദ്രം വർദ്ധിപ്പിക്കട്ടെ, അപ്പം ഞങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം എന്നാണ് അവർ പറഞ്ഞത്. ഇപ്പോൾ കേന്ദ്രം വർധനവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ. പാർലമെൻറ്റിൽ വെച്ച ഔദ്യോഗികമായ ഒരു രേഖ, എൻ എച്ച് എമ്മിൻ്റെ സൈറ്റിൽ കിടക്കുന്ന ഒരു രേഖ, അത് വ്യാജമാണ് എന്നാണ് ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ നവംബർ മാസം മുതൽ അതിദരിദ്രരില്ലാത്ത കേരളം പ്രഖ്യാപിക്കാൻ പോവുകയാണ്. കേരളത്തിലെ ഇരുപത്തിയാറായിരം വരുന്ന ആശമാരിൽ ബഹുഭൂരിപക്ഷവും ഇപ്പോഴും അതിദരിദ്രരാണ്. സംസ്ഥാനത്തെ ബജറ്റിൽ ആശാവർക്കർമാരുടെ വേതനത്തിൽ ഒരു രൂപ കൂട്ടാതിരുന്ന സാഹചര്യത്തിൽ ആരംഭിച്ച സമരമാണ്. തൊഴിലാളി പോയി ഇത് നേടിക്കൊണ്ട് വരണം. പിന്നെ എന്താണ് ഈ ഗവൺമെന്റിന്റെ പണി? ഞങ്ങൾക്കറിയണം.
നമസ്കാരം. ആശാവർക്കർമാരുടെ സമരം സെക്രട്ടേറിയറ്റിന് മുൻപിൽ ആറാം മാസം പിന്നിടുകയാണ്. ഈ ആറ് മാസം പിന്നിടുന്ന വേളയിലാണ് കേന്ദ്ര സർക്കാർ നിർണായകമായ ഒരു തീരുമാനമെടുക്കുന്നത്. ഇൻസെന്റീവും പെൻഷനും ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളിൽ വർധനവ് ഉണ്ടാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇത് ആശമാർക്ക് ഏറെ ആശ്വാസം നൽകിയൊരു വാർത്ത തന്നെയായിരുന്നു. എന്തായാലും സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാരിൻ്റെതായ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഓണറേറിയം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിക്കേണ്ടതാണ്. എന്നാൽ കേന്ദ്രം വർദ്ധിപ്പിച്ചിട്ടും സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് വർദ്ധിപ്പിച്ചിട്ടില്ല എന്നുള്ള ചോദ്യമാണ് ഓരോ ആശമാരും ഉന്നയിക്കുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാർ അവരുടെ ആനുകൂല്യങ്ങളെല്ലാം തന്നെ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. എന്തായാലും നിവൃത്തിയില്ലാതെ സംസ്ഥാന സർക്കാർ ഈ ഒരു വിഷയത്തിൽ ഒരു തീരുമാനവും അറിയിക്കാത്തതിൽ പ്രതിഷേധിച്ച് ആശാ വർക്കർമാർ വീണ്ടും പ്രതിഷേധത്തിന് നിർബന്ധിതരാവുകയാണ്.
അത് നമ്മൾ സമരം തുടങ്ങിയ ഫെബ്രുവരി പത്ത് മുതൽ നമ്മുടെ കേരളത്തിലെ മന്ത്രിമാരടക്കം മുഖ്യമന്ത്രി അടക്കം ഇവിടുത്തെ സി ഐ ടിയുവിൻ്റെ നേതാക്കന്മാരടക്കം എല്ലാവരും പറയുന്നത് കേന്ദ്രം വർദ്ധിപ്പിക്കട്ടെ, അപ്പം ഞങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം എന്നാണ് അവർ പറഞ്ഞത്. ഇപ്പോൾ കേന്ദ്രം വർധനവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാർ അത് വർ ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് തടി തപ്പുന്നതിന് വേണ്ടിയിട്ടാണ് പാർലമെൻറ്റിൽ വെച്ച ഔദ്യോഗികമായ ഒരു രേഖ, എൻ എച്ച് എമ്മിൻ്റെ സൈറ്റിൽ കിടക്കുന്ന ഒരു രേഖ, അത് വ്യാജമാണ് എന്നാണ് ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വ്യാജ പ്രചരണങ്ങളൊക്കെ നിർത്തി ഇനിയെങ്കിലും ഈ പറയുന്നത് ഏറ്റവും ന്യായമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ജനവികാരം മനസ്സിലാക്കിക്കൊണ്ട് ഈ വേതനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് സർക്കാർ ചെയ്യേണ്ടത്. ഞങ്ങൾ ഇരുപതാം തീയതി എൻ എച്ച് എം ഡയറക്ടറേറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. ഈ ഡിമാൻഡുകളെല്ലാം വെച്ചോണ്ട് ഇപ്പോൾ കേന്ദ്രം പ്രഖ്യാപിച്ചിരിക്കുന്ന വേതന വർധനവ് അത് നട അത് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാരല്ലേ, ആശാവർക്കർമാരല്ലല്ലോ പോയി അതിൻ്റെ ഉത്തരവ് വാങ്ങിച്ചുകൊണ്ട് വരേണ്ടതും അതിൻ്റെ ഫണ്ട് അലോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് സർക്കാരാണ്. അത് ചെയ്യാനാണല്ലോ നമ്മൾ ഇവരെയൊക്കെ തിരഞ്ഞെടുത്ത് നികുതിയൊക്കെ കൊടുത്ത് ഇവിടെ ഇരുത്തിയേക്കുന്നത്. അപ്പോൾ അത് അവരാണ് ചെയ്യേണ്ടുന്നത്. വീണ്ടും നമ്മൾ ഈ സമരം അവസാനിക്കുന്നില്ല, വീണ്ടും വീണ്ടും കൂടുതൽ കടുത്ത സമരത്തിലേക്ക് നമ്മൾ പോകേണ്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഇവർ തന്നെ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയെങ്കിലും അത് ഉപേക്ഷിച്ചിട്ട് ഈ സമരത്തെ മാനിക്കാനും ജനവികാരത്തെ അത് മുഖവിലക്കെടുക്കാനും സർക്കാർ തയ്യാറാകണം. കാരണം ഇതിനോടകം തന്നെ സംസ്ഥാന മുഖ്യമന്ത്രി അടക്കം ഇടതുപക്ഷ നേതാക്കന്മാർക്കും മന്ത്രിമാർക്കും എല്ലാവർക്കും മനസ്സിലായി എന്താണ് ഈ സമരത്തോടുള്ള ജനവികാരം. ഈ ഇടതുപക്ഷ വിശ്വാസികളായ ആളുകളിൽ തന്നെ നല്ലൊരു ശതമാനം ആളുകളും ഈ സമരത്തെ പിന്തുണയ്ക്കുന്നവരാണ്. വ്യക്തിപരമായി കാണുമ്പോൾ നമ്മളോടെല്ലാം ആശാവർക്കർമാരുൾപ്പെടെ എല്ലാവരും നമ്മളോട് അത് തന്നെയാണ് പറയുന്നത്. ഇവരോടൊപ്പം ഈ മുന്നണിയിലിരിക്കുന്ന ആളുകളും എല്ലാവരും തന്നെ എല്ലാ സംഘടനകളുടെയും നേതാക്കന്മാരും പ്രവർത്തകരും എല്ലാം നമ്മളോട് അത് തന്നെയാണ് പറയുന്നത്. പക്ഷേ അത് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അത് അതൊരു അംഗീകരിക്കാൻ ഒരു ജനാധിപത്യത്തിലുള്ള മാന്യതയല്ലേ അത്. അത് കാണിക്കാൻ സർക്കാർ തയ്യാറാകണം. എത്രയും പെട്ടെന്ന് ആനുകൂല്യം പ്രഖ്യാപിക്കണം നമുക്ക്. അതാണ് ഞങ്ങൾക്ക് സർക്കാരിനോട് പറയാനുള്ളത്.
ഞങ്ങൾ ഓരോ തവണ എൻ എച്ച് എമ്മിൻ്റെ ഉദ്യോഗസ്ഥരുമായി ഓരോ വിഷയം സംസാരിക്കുമ്പോഴും അവർക്കൊരു കാര്യവും അറിയില്ല. അവർ പറയുന്നതെല്ലാം ആരോഗ്യ വകുപ്പാണ്, ഞങ്ങൾക്കൊന്നും അറിയില്ല. കാരണം നിങ്ങൾക്ക് തന്നെ പലപ്പോഴും എൻ എച്ച് എമ്മിൻ്റെ പേരിൽ ചില പത്ര പ്രസ്താവനകൾ വന്നിട്ടുണ്ട്, ചില നടപടികൾ വന്നിട്ടുണ്ട്. ഞങ്ങളത് അവിടെ ചെന്ന് ചോദിക്കുമ്പോൾ അവർക്കറിയില്ല, ഇതൊട്ടൊന്നും അവർക്കറിയില്ല. പക്ഷേ എൻ എച്ച് എം കൊടുത്തിരിക്കുന്ന വിവരാവകാശ രേഖയാണിത്. പതിനെട്ട് ഏഴ് ഈ ജൂലൈ മാസം കൊടുത്തിരിക്കുന്ന രേഖയാണ്. ഇതുവരെ ആരും അപേക്ഷിച്ചിട്ടില്ല. ഇവിടെ ഒരു ജോലി എടുക്കുന്ന ആള് പിരിഞ്ഞു പോകുമ്പോൾ അയാൾ പോയിട്ടാണോ എന്തൊക്കെ എനിക്ക് ആനുകൂല്യങ്ങളുണ്ടെന്ന് കണ്ടെത്തുന്നത്? ഒരിക്കലുമല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ഇവർക്ക് കൊടുത്തിരിക്കുന്ന ഡയറക്ഷൻ അനുസരിച്ച് ഒരാൾ ഒരു ആശാ സേവനം മതിയാക്കിയാൽ അവർ മതിയാക്കുന്നുവെന്ന് അതത് സെന്ററുകളിൽ നിന്ന് റിപ്പോർട്ട് കൊടുക്കുന്നതിനനുസരിച്ചാണ് പുതിയ ആളെ അവിടെ നിയമിക്കുന്നത്. അങ്ങനെ അങ്ങനെ പിരിഞ്ഞു പോകുമ്പോൾ അവർക്ക് എന്തൊക്കെ അവകാശങ്ങളുണ്ടോ, ആനുകൂല്യങ്ങൾ നിലവിലുണ്ടോ, അത് കൊടുക്കേണ്ടുന്നത് ഉദ്യോഗസ്ഥരാണ്. അതിനാണ് ക്ലർക്കുമാരിരിക്കുന്നത്, അതിനാണ് മറ്റു ഉദ്യോഗസ്ഥരിരിക്കുന്നത്. അത് എല്ലായിടത്തും ഉണ്ട്. അത് അവർ ചെയ്യേണ്ട ജോലിയാണ്, ഉത്തരവാദിത്തമാണ്. ഇയാൾക്ക് എന്തെങ്കിലും പണിഷ്മെന്റ് ഉണ്ടായിട്ടുണ്ടോ, ഇയാളുടെ സേവന കാലയളവ് ഇയാൾ എന്തെങ്കിലും കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ, ഇതൊക്കെ അന്വേഷിക്കാറില്ലേ? ഏതൊരാളും സർവീസിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ ഒരു സർവീസ് ബുക്ക് സാധാരണഗതിയിൽ ഗവൺമെന്റ് ജീവനക്കാർക്കുണ്ടാകും. പക്ഷേ ഇവർ സന്നദ്ധ പ്രവർത്തകരെന്ന നിലയിലാണെങ്കിൽ പോലും ഇവരെല്ലാവരും രണ്ടായിരത്തി എട്ട് മുതൽ ഈ എൻ എച്ച് എമ്മിൻ്റെ ഔദ്യോഗിക സംവിധാനത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നവരും എൻ എച്ച് എം കൊടുക്കുന്ന വേതനം എൻ എച്ച് എമ്മിൻ്റെ അക്കൗണ്ട് വഴി ബാങ്ക് വഴി കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന ആളുകളുമാണ്. ഇവർ അവിടെ രേഖകളിലുള്ള ആളുകളാണ്. അത് കൊടുക്കേണ്ടുന്ന ഉത്തരവാദിത്തമാണ്. ഇപ്പൊ എങ്ങനെയാണ് അറിയുന്നത്? എൻ കെ പ്രേമചന്ദ്രൻ കൊണ്ടുവരുന്ന, ജോൺ ബ്രിട്ടാസ് പുറത്തുവിട്ടില്ല, എൻ കെ പ്രേമചന്ദ്രൻ കൊണ്ടുവരുന്ന ഈ രേഖയിലൂടെയാണ് ഇരുപതിനായിരം രൂപ ഉണ്ടായതായി അറിയുന്നത്. പലപ്പോഴും ആശമാർ ആക്സിഡന്റ് പറ്റുമ്പോൾ, അവർ മരിക്കുമ്പോൾ, ഞങ്ങളവരുടെ വീടുകൾ സന്ദർശിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത്രയേറെ പരിതാപകരമായ സാഹചര്യത്തിൽ എങ്ങനെ സഹായിക്കാം. ഞങ്ങൾ ഈ ഉദ്യോഗസ്ഥരോട് ചോദിക്കാറുണ്ട്, ഒന്നുമില്ല, ആശമാർക്കൊരാനുകൂല്യവുമില്ല, നിങ്ങൾ വോളണ്ടിയറാണ് എന്ന് പറഞ്ഞാണ് ഞങ്ങളെ മടക്കി വിടുന്നത്.
ഇല്ല എന്ന് പറയുന്നിടത്ത് നിങ്ങൾ ഇല്ലാത്ത രേഖ തരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നമുക്കുള്ള രേഖയിലേ ചോദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ആദ്യമായിട്ട് പുറത്തുവിട്ടിരിക്കുന്നത് നമ്മുടെ ഒരു സുഹൃത്ത് ആറ്റിങ്ങലുള്ള ശ്രീ മനു എന്ന് പറഞ്ഞൊരു അഡ്വക്കേറ്റാണ്. അദ്ദേഹം നടത്തിയ വളരെ അശ്രാന്ത പരിശ്രമത്തിൽ നടത്തിയ ഒരു ഇതിലൂടെയാണ് അദ്ദേഹം പാർലമെന്റിലാണ് ചോദിച്ചത്. ആ പാർലമെന്റിൽ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹത്തിന് നാഷണൽ ഹെൽത്ത് മിഷന്റെ കമ്മീഷനിലേക്ക് ഡയറക്റ്റ് ചെയ്തു, അവിടെ നിന്ന് സംസ്ഥാന ഹെൽത്ത് മിഷനിലേക്ക് ഡയറക്റ്റ് ചെയ്തു. അങ്ങനെ പല കൈവഴി മറിഞ്ഞിട്ടാണ് ഈ സംസ്ഥാനത്തിന് ഈ മറുപടി കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇത്രയും ദുരൂഹമാണ് ഇതിന്റെ സാഹചര്യം. ഞങ്ങൾ പരിശോധിക്കുമ്പോൾ ഇതിനു മുമ്പ് പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ, അവകാശങ്ങളൊക്കെ ആശമാർക്കുണ്ട്, അതൊക്കെ നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ഇതിന്റെ ഒന്നിന്റെയും രേഖകൾ ലഭ്യമല്ല എന്നുള്ളതാണ് വളരെ വിചിത്രം. എന്ത് പോയി ചോദിച്ചാലും രേഖ ലഭ്യമല്ല. നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് അവിടെ നിന്ന് പുറത്തു വിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത് ഇനിയും ഇങ്ങനെ വെച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല.
ഇതുവരെ അങ്ങനെ പിരിഞ്ഞു പോയവരുടെ ഒരു ലിസ്റ്റ് നമ്മളെല്ലാ ജില്ലകളിൽ നിന്നും അതിൻ്റെ കണക്ക് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ശേഖരിച്ച് നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് കൊടുത്ത് അത് വാങ്ങിച്ചു കൊടുക്കാനുള്ളൊരു പരിശ്രമം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ലിസ്റ്റ് നമ്മൾ സോർട്ട് ചെയ്ത് കിട്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ജില്ലകളിലും അത് പരിശ്ര അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പരാതി കൊടുക്കും. പിന്നെ അതല്ലാതെ ഫെബ്രുവരി മാസത്തെ നമ്മുടെ സമരവുമായി ബന്ധപ്പെട്ട് വേതനം ലഭ്യമായിട്ടില്ല കുറേയധികം ആശമാർക്ക്. അതിൻ്റെ ലിസ്റ്റ് നമ്മൾ കൊടുത്ത് അത് ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഓണറേറിയത്തിൽ ഇൻസെൻറ്റീവിന് വേണ്ടിയിട്ട് ഇൻസെൻറ്റീവിൽ ക്രൈറ്റീരിയ കൊണ്ടുവന്നുകൊണ്ടുള്ളത് അതിലൂടെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ നഷ്ടപ്പെട്ടവരുടെ ലിസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ജില്ലാടിസ്ഥാനത്തിലുള്ള ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് ലഭ്യമാക്കണമെന്ന് നമ്മൾ കമ്മീഷൻ്റെ അടുത്തും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പരാതി കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾ സംസ്ഥാന സർക്കാരിനോടാണ് ഓണറേറിയവും വിരമിക്കൽ ആനുകൂല്യവും ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും ഓണറേറിയം നൽകുന്നത് സംസ്ഥാന സർക്കാരുകളാണ്. വിരമിക്കൽ ആനുകൂല്യം, വിരമിക്കൽ പ്രായം നിശ്ചയിക്കുന്നതും വിരമിക്കൽ ആനുകൂല്യം നൽകുന്നതും സംസ്ഥാന സർക്കാരാണ്. അതുകൊണ്ടാണ് പശ്ചിമ ബംഗാൾ വിരമിക്കൽ പ്രായമായി അവർ അറുപത്തഞ്ച് വയസ്സ് വെച്ചിട്ടുണ്ട്. അഞ്ച് ലക്ഷം രൂപ വിരമിക്കുന്ന ആശമാർക്ക് നൽകുന്നുമുണ്ട്. ഇത് നൽകി തുടങ്ങി. ഇവിടെ വീണ്ടും വീണ്ടും പറയുന്നത് നൽകിയില്ല എന്നാണ്. പക്ഷേ നൽകിയ രേഖകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് അഞ്ച് ലക്ഷം എന്ന് പറഞ്ഞൊരു തുകയാണോ? നമ്മൾ ആലോചിച്ച് നോക്കുക. പതിനെട്ട് വർഷം സേവനം അനുഷ്ഠിച്ചിട്ട് പിരിഞ്ഞു പോകുമ്പോൾ മൂവായിരം, രണ്ടായിരവും മൂവായിരവും ഇപ്പോഴല്ലേ ഏഴായിരം രൂപയായത്. അതുപോലും കിട്ടിത്തുടങ്ങിയത് ഈ ഫെബ്രുവരി പത്താം തീയതി സമരം ചെയ്തതിന് ശേഷമാണ് ഏഴായിരം രൂപ ആശമാർക്ക് കിട്ടിത്തുടങ്ങിയത്. അതുവരെ മാനദണ്ഡങ്ങളുണ്ട്. മാനദണ്ഡം പിൻവലിക്കുന്നത് ഞങ്ങൾ ഈ സമരത്തിനിടയിലാണ്. അപ്പോൾ മാനദണ്ഡം, ഓണറേറിയത്തിന്റെ മാനദണ്ഡം പിൻവലിച്ച് ഏഴായിരം രൂപയെ ഫിക്സ് ചെയ്തത് ഈ സമരത്തിന് ശേഷമാണ്. ആയിരം രൂപ ടീം ബേസ്ഡ് ഇൻസെന്റീവ് എന്ന് പറഞ്ഞുകൊണ്ട് ഫിക്സഡ് ഇൻസെന്റീവായി രണ്ടായിരത്തിന് പുറമെ ആയിരം രൂപ കിട്ടുന്നത് ഏപ്രിൽ മാസം മുതലാണ്. ഞങ്ങളുടെ ഇതാണ് പ്രതിമാസ വേതനം എന്ന യാഥാർത്ഥ്യത്തിലേക്ക് ഇപ്പോൾ അതത് മാസം ഏതാണ്ട് കാലയളവ് കുറഞ്ഞു വന്ന് കിട്ടിത്തുടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരികയാണ്. ഈ സമരം തുടങ്ങിയതിന് ശേഷമാണ്. ജോലിഭാരം എന്ന് പറയുന്നത് അതിഭീകരമായ ജോലിഭാരം കുറയ്ക്കുവാൻ, കാര്യമായ രീതിയിൽ കുറയ്ക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം വഴിയെ പോകുന്ന എല്ലാ പണിയും ആശമാരുടെ തലയിലേക്ക് വെച്ചുകൊണ്ടിരുന്നത് ഈ സമരത്തിന് ശേഷം ആശമാർക്ക് തിരിഞ്ഞ് ഇത് ഞങ്ങളുടെ ജോലിയാണോ അല്ലയോ എന്ന് ചോദിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷത്തിൽ ആ ജോലിഭാരം കുറച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ, നേട്ടങ്ങൾ ഈ സമരമുഖത്ത് നിന്ന് ഞങ്ങൾ നേടിയിട്ടുണ്ട്. അറുപത്തിരണ്ട് വയസ്സിൽ ഏകപക്ഷീയമായി ഒരു പൈസ പോലും കൊടുക്കാതെ പിരിച്ചുവിടാനുള്ള ഉത്തരവ് ഞങ്ങളുടെ സമരം മൂലം പിൻവലിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ധാരാളം നേട്ടങ്ങളുണ്ട്. പക്ഷേ വിരമിക്കൽ ആനുകൂല്യം എന്ന് പറയുന്നത് അഞ്ചു ലക്ഷം ഏറ്റവും മിനിമമാണ്. ഒരു ഇന്നത്തെ കേരളത്തിന്റെ ഒരു സാഹചര്യത്തിൽ രണ്ടര ദിവസം പണിയെടുത്താലേ ഒരു ആശാവർക്കർക്ക് ഒരു കിലോ വെളിച്ചെണ്ണ വാങ്ങാൻ പറ്റുള്ളൂ. അതുപോലെ വിലക്കയറ്റമാണ്. അപ്പൊ ഈ വിലക്കയറ്റത്തിൽ ഈ തുച്ഛമായ പൈസ കൊണ്ട് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ വർധനവ് മാന്യമായൊരു ജീവിത സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ സർക്കാർ ശ്രമിക്കണം. ഇപ്പോ ഈ നവംബർ മാസം മുതൽ അതിദരിദ്രരില്ലാത്ത കേരളം പ്രഖ്യാപിക്കാൻ പോവുകയാണ്. കേരളത്തിലെ ഇരുപത്തിയാറായിരം വരുന്ന ആശമാരിൽ ബഹുഭൂരിപക്ഷവും ഇപ്പോഴും അതിദരിദ്രരാണ്. നിങ്ങൾ അവരെയും കൂടെ പരിഗണിച്ച് ദാരിദ്ര്യരേഖയുടെ മുകളിൽ എത്തിച്ചിട്ട് മാത്രമേ അത് പ്രഖ്യാപിക്കാവൂ എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ പ്രഖ്യാപനത്തിൽ വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്, അത് വിട്ടുപോയി. പെൻഷൻ സംബന്ധിച്ചൊരു സ്കീം പ്രഖ്യാപിച്ചിട്ടുണ്ട്, മൂവായിരം രൂപ. അതിൽ പകുതി കേന്ദ്ര ഗവൺമെന്റും പകുതി ആശാവർക്കറും നൽകണമെന്നുള്ളതാണ്. അതിൻ്റെ തുകയെ സംബന്ധിച്ച് തീരുമാനം വന്നിട്ടില്ല. അപ്പോൾ അത് അത് നമ്മുടെ സമരത്തിൻ്റെ വലിയൊരു വിജയമാണ്. മൂവായിരം രൂപയുടെ ഒരു പെൻഷൻ സ്കീം കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഫെബ്രുവരി പത്തിന് ഞങ്ങൾ സമരം ആരംഭിക്കുന്നത് കൃത്യമായ ഒരു മാസങ്ങളിൽ ഞങ്ങൾക്ക് കിട്ടുന്ന വേതനം കിട്ടിയിട്ടില്ല. ഈ കഴിഞ്ഞ പത്ത് വർഷമായി ഈ സർക്കാർ ഇവിടെ ഭരിക്കുകയാണ്. ഇതുവരെയും തൊഴിലാളി സർക്കാർ ഞങ്ങളെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കാനോ അതിന് വേണ്ടുന്ന ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനോ സർക്കാർ തയ്യാറായിട്ടില്ല. ഞങ്ങളുടെ ഏറ്റവും പരമപ്രധാനമായ ആവശ്യം ജോലി ചെയ്ത കൂലി കറക്റ്റ് സമയത്തിനുള്ളിൽ തരിക എന്നുള്ളതായിരുന്നു. അതോടൊപ്പം തന്നെ വേതനത്തിന് മാനദണ്ഡം നിശ്ചയിച്ചത് പിൻവലിക്കുക എന്നുള്ളതായിരുന്നു. തൊഴിലാളിയായിട്ട് അംഗീകരിക്കേണ്ടത് കേരള സർക്കാർ നിവേദനം കൊടുത്ത് കേരള, നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പറയാതെ തന്നെ എന്തൊക്കെ നിയമങ്ങളാണ് നിബന്ധനകളാണ് അതുള്ളതെന്ന്. അത് കൃത്യമായിട്ട് ചെയ്യാനുള്ളത് കേരളം ഭരിക്കുന്ന കേരള സർക്കാരാണ്, ഞങ്ങളല്ല. ഞങ്ങളെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കുന്നതിന് മുൻപ് ഞങ്ങൾ പണിയെടുത്ത കൂലി കൃത്യമായ അവസരത്തിൽ കൃത്യമായ ദിവസത്തിൽ തരിക എന്നുള്ളതാണ് ഞങ്ങളുടെ പരമപ്രധാനമായ ആവശ്യം. അതോടൊപ്പം തന്നെ എൻ എച്ച് എം എന്ന് പറയുന്ന സ്കീം അലോട്ട് ചെയ്യുന്ന സമയത്ത് ഇഷ്ടമുള്ളിടത്തോളം കാലം പണിയെടുക്കാം എന്നാ പറഞ്ഞത്. അവിടെ ഒരിക്കലും ഒരു വിരമിക്കലോ ഒരു വിരമിക്കൽ വയസ്സോ അവിടെ രേഖപ്പെടുത്തിയിട്ടില്ലായിരുന്നു. വിരമിക്കൽ പ്രായം രേഖപ്പെടുത്തിയിട്ടില്ല. ഈ തൊഴിലാളി സർക്കാർ എന്ന് അവകാശപ്പെടുന്ന ഈ സർക്കാർ തന്നെയാണ് വിരമിക്കൽ പ്രായം നിശ്ചയിച്ചത്. അപ്പം ഈ രണ്ട് ഘട്ടങ്ങളിലും ഇത് ചെയ്യേണ്ടത് കേരള സർക്കാർ തന്നെയാണ്. ഈ ഓണറേറിയം കൃത്യമായി തരേണ്ടതും കേരള സർക്കാർ തന്നെയാണ്. അത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എത്രയും പെട്ടെന്ന് ഈ കാലാവധി തീരുന്നതിന് മുൻപ് സർക്കാർ തന്നെ മുൻകൈ എടുത്ത് തൊഴിലാളികളായിട്ട് അംഗീകരിക്കാൻ വേണ്ടുന്ന നടപടി കേന്ദ്ര സർക്കാരിന്റെ അടുത്ത് വെക്കാനുള്ളത് കേരള സർക്കാരാണ്.
അതായത് പണിയെടുക്കുന്നവന് മനസ്സിലായി, സാറ് പറയുന്നത് തൊഴിലാളിയായിട്ട് അംഗീകരിച്ചിട്ട് പിന്നെ മിനിമം വേതനം കൊടുക്കണ ആ പോയിന്റ് അല്ലേ പറയുന്നത്? ആ അതെ. അതായത് ഈ ഈ സ്കീമിൽപ്പെട്ടവരെ തൊഴിലാളിയായി അംഗീകരിക്കണമെന്ന് കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ പത്ത് വർഷത്തെ ടേമോ അതിന് മുമ്പുള്ള ടേമോ ഉണ്ടല്ലോ, അതെന്ന് പറഞ്ഞാൽ പതിനഞ്ച് വർഷമാകാൻ പോകുന്നത്. അതിനുള്ളിൽ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ എന്ത് നടപടി എടുത്തിട്ടുണ്ട് ഈ ആശാവർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിപ്പിക്കുന്നതിന്? അതിനു മുമ്പ് നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അംഗൻവാടിക്കാരെ തൊഴിലാളികളായിട്ട് അംഗീകരിച്ചിട്ടുണ്ടോ? പാചക തൊഴിലാളികളെ തൊഴിലാളികളായിട്ട് അംഗീകരിച്ചിട്ടുണ്ടോ? തമിഴ്നാട് സർക്കാർ പാചക തൊഴിലാളികളെ അവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ജീവനക്കാരായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചാണ് അവർക്ക് വേതനം കൊടുക്കുന്നത്. അപ്പൊ അത് തീരുമാനിക്കേണ്ടുന്ന സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാരിന് തീരുമാനിച്ച് അംഗീകരിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അല്ലാതെ കേന്ദ്ര ഗവൺമെന്റിന്റെ അടുത്താണ് പോയി ചോദിച്ച് അത് നേടിയെടുക്കേണ്ടുന്നതുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള എന്ത് നടപടിക്രമങ്ങൾ ഇതിനകം തൊഴിലാളി ആവശ്യപ്പെട്ടാലേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇടതുപക്ഷ സർക്കാരല്ലേ ഭരിക്കുന്നത്. അപ്പൊ ആ സർക്കാർ ചെയ്യേണ്ടതാണത്. ഈ ഈ സ്ത്രീകളെ ഈ ഇത്രയും കാലം ഈ ആരോഗ്യ സംവിധാനത്തിന് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഈ സ്ത്രീകളെ ഈ ആരോഗ്യ സംവിധാനം ഇന്നും അതിന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഈ സ്ത്രീകളെ, ഇത്രയും ബുദ്ധിമുട്ടിലും ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും ജീവിക്കുന്ന ഈ സ്ത്രീകളെ തൊഴിലാളികളായി അംഗീകരിക്കാൻ എന്താണ് ചെയ്യേണ്ടുന്നത് എന്ന് ഇതുവരെ എൻ എച്ച് എമ്മുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിയിട്ടുണ്ടോ സംസ്ഥാന സർക്കാർ? നടത്തിയിട്ടുണ്ടോ? അപ്പൊ വേതനം കൂട്ടി ചോദിക്കുമ്പോ ഇതൊരു മുട്ടാന്യായമായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളൂ. തൊഴിലാളിയായി അംഗീകരിച്ചിട്ടിനി വേതനം കൂട്ടി കിട്ടിയാൽ മതിയോ? ഈ അഞ്ഞൂറ്റി നാൽപ്പത് രൂപ വെളിച്ചെണ്ണയ്ക്ക് കൊടുക്കണ്ടപ്പോ, ഒരു കിലോ തേങ്ങയ്ക്ക് നൂറ് രൂപ കൊടുക്കേണ്ടപ്പോ, ഒരു കിലോ അരിക്ക് അറുപത് രൂപ അറുപത്തഞ്ച് രൂപയും കൊടുക്കണ്ടപ്പോ, ഇനി ഏതെങ്കിലും കാലത്ത് തൊഴിലാളിയായിട്ട് അംഗീകരിച്ചിട്ട് ഇപ്പൊ തൊഴിലാളിയായി അംഗീകരിക്കാൻ പറഞ്ഞാൽ നാളെ ആ നടപടി നടക്കുമെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. മറിച്ച് ഇപ്പൊ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന തുക കൊണ്ട് ജീവിക്കാൻ കഴിയില്ല, അത് വർദ്ധിപ്പിച്ച് തരണം എന്നാവശ്യപ്പെടുമ്പോൾ നിങ്ങൾ തൊഴിലാളിയായിട്ട് അംഗീകരിക്കണം എന്നാവശ്യപ്പെടണം. തൊഴിലാളിയായിട്ട് അംഗീകരിച്ചിട്ട് നിനക്ക് നിങ്ങൾക്ക് വേതനം കൂട്ടിച്ചോദിക്കാൻ യോഗ്യതയുള്ളൂ എന്ന് പറയുന്നത് എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഞങ്ങൾക്ക് എന്തായാലും അത് അംഗീകരിക്കാൻ കഴിയില്ല.
ഞങ്ങൾ രണ്ട് തവണ പാർലമെന്റ് ഈ കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ ഒരേ കാര്യം തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ കഷ്ടമാണ് ഇങ്ങനെ സംസാരിക്കുന്നത് സംസാരിക്കുന്നത് പറയാം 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 തീർച്ചയായിട്ടും പറയാം പറയാം. ഇത് ഇല്ല, അത് എൻ എച്ച് എം നടത്തേണ്ട കാര്യമല്ല. ഞങ്ങളുടെ എൻ എച്ച് എം ഓഫീസ് മാർച്ചിൽ എൻ എച്ച് എം സംസ്ഥാന എൻ എച്ച് എം അല്ല തൊഴിലാളിയായിട്ട് അംഗീകരിക്കേണ്ടുന്നത്. ഒന്ന്, ഞങ്ങൾ രണ്ട് പാർലമെന്റ് മാർച്ച് നടത്തിയിട്ടുണ്ട്. ഫെബ്രുവരി ഏഴാം തീയതി സംസ്ഥാനത്തെ ബജറ്റിൽ ആശാവർക്കർമാരുടെ വേതനത്തിൽ ഒരു രൂപ കൂട്ടാതിരുന്ന സാഹചര്യത്തിൽ ആരംഭിച്ച സമരമാണ്. ഞങ്ങൾക്ക് സുവ്യക്തമായ നിലപാടുണ്ട്. ഞങ്ങൾ ഈ സംസ്ഥാന സർക്കാരിന്റെ മുന്നിലിരിക്കുന്നത് ഓണറേറിയം വർധനവാണ്. ജനുവരി ഇരുപതാം തീയതി സി I T ഇവിടെ ഒരു സമരം നടത്തി ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പതിനയ്യായിരം രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കണം ആക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ തൊഴിലാളിയായിട്ട് അംഗീകരിക്കണമെന്നല്ലല്ലോ പറഞ്ഞത്. സി I T പറഞ്ഞോ തൊഴിലാളിയായിട്ട് അംഗീകരിക്കണമെന്ന്? ഇവിടെ വന്നിട്ട് പറഞ്ഞില്ല. ഞങ്ങളും അതേ പറഞ്ഞോളൂ. അപ്പൊ ഞങ്ങൾ പറയുമ്പോ സി I T സമരം നടത്തുമ്പോ C I T U C I T U സംസ്ഥാന സർക്കാരിന്റെ മുന്നിൽ ജനുവരി ഇരുപതാം തീയതി നടത്തിയ സമരത്തിന് മുന്നിൽ ഓണറേറിയം പതിനയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കണമെന്ന് പറയുമ്പോൾ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന് ഫെബ്രുവരി പത്താം തീയതി ഓണറേറിയം ഇരുപത്തൊന്നായിരം രൂപ എന്ന് പറയുന്ന മിനിമം അത് ഈ ഗവൺമെന്റ് പ്രകടന പത്രികയിൽ ഉറപ്പ് നൽകിയ അത് ചോദിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. ഞങ്ങൾ പാർലമെന്റിൽ പോയി ഞങ്ങൾ ചോദിക്കും. ഞങ്ങൾ രണ്ടു തവണ ചോദിച്ചു. ഞങ്ങൾ ഇത് കഴിയുമ്പോൾ വീണ്ടും പോകും, ഞങ്ങൾ ചോദിക്കും. അത് ഒന്നാമത്തെ കാര്യം. രണ്ട്, തൊഴിലാളി പോയി ഇത് നേടിക്കൊണ്ട് വരണം. പിന്നെ എന്താണ് ഈ ഗവൺമെന്റിന്റെ പണി? ഞങ്ങൾക്കറിയണം. ഈ ഗവൺമെന്റ് വന്നാൽ എന്തിനാണ് എന്തിനാണ് ഈ ഗവൺമെന്റ് അങ്ങനെ പണിയെടുക്കുന്ന ആളുകൾ അവനവൻ പോയി സെക്രട്ടേറിയറ്റിലും അങ്ങ് കേന്ദ്ര സെക്രട്ടേറിയറ്റിലും പോയി അവിടെ പോയി നിന്ന് സമരം ചെയ്ത് വാങ്ങാനാണെങ്കിൽ ഇവിടെ വേറൊരു ആവശ്യമില്ലല്ലോ. നമ്മൾ എന്തിനാണ് കെ വി തോമസ് സാറിനെ ഇരുത്തിയിരിക്കുന്നത്? ഇവിടെ വീണ ജോർജ് രണ്ടു തവണ പോയില്ലേ, മുഖ്യമന്ത്രി പോയില്ലേ? ഈ ആവശ്യം വെച്ചോ? തൊഴിലാളിയാക്കണം, ഞങ്ങളുടെ ആശമാർ കഷ്ടപ്പെടുകയാണ്, രാജ്യത്തെ ആശാപ്രവർത്തകരെ തൊഴിലാളിയാക്കണം നിവേദനം കൊടുത്തോ? പുറത്തുവിട്. നിങ്ങൾ നിങ്ങൾ കൊടുത്തിട്ടില്ല. ഈ എട്ട് ഒൻപത് വർഷവും കൊടുത്തിട്ടില്ല. പക്ഷെ സമരം ചെയ്യാൻ വരുമ്പോ സമരക്കാരെ നോക്കി കൊഞ്ഞനം കുത്തുകയും ആക്ഷേപിക്കുകയും തെറിവിളിക്കുകയും ചെയ്തിട്ട് നിങ്ങളെ തൊഴിലാളിയാക്കണമെന്ന് പറഞ്ഞാൽ അത് ആ ഗൂഢാലോചനയൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? കേന്ദ്രം വർദ്ധിപ്പിച്ചപ്പോ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അത് കൊടുക്കാൻ, അത് ഉറപ്പുവരുത്താൻ ഉത്തരവാദിത്തപ്പെട്ട സംസ്ഥാന സർക്കാർ മടി കാണിച്ചിട്ട് ഞങ്ങളോട് പറയുന്നു, നിങ്ങൾ വിജയിച്ചിട്ടില്ല കേട്ടോ, തൊഴിലാളി ആയാലേ നിങ്ങളുടെ സമരം വിജയിക്കുള്ളൂ. ഇത് തീർച്ചയായും ഇത് ജനാധിപത്യ വിരുദ്ധമായൊരു പ്രസ്താവനയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ വ്യക്തമായി, കാരണം ഞങ്ങൾ ആശമാരുമായിട്ട് ആലോചിച്ചിട്ടാണ് ചെയ്യുന്നത്. ഞങ്ങൾ ആശമാരുടെ ജീവിത പ്രതിസന്ധിയിൽ നിന്നാണ് ഈ ഡിമാൻഡ് ഫ്രെയിം ചെയ്യുന്നത്. അല്ലാതെ മേൽത്തട്ടിലിരുന്ന് ആലോചിച്ചിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് എല്ലാ യൂണിയനുകളെയും കൊണ്ടുവന്നൊരു കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ ഒരു പരിപാടി എടുത്തു പോകുന്ന പരിപാടിയല്ല. ഈ ആറു മാസം ഈ സമരം ഈ അതികഠിനമായ കാലാവസ്ഥയിലൂടെ ഇരിക്കുന്നെങ്കിൽ സ്ത്രീകൾക്ക് ചങ്കുറപ്പുണ്ട്. ഈ കേരളത്തിലെ സ്ത്രീകൾക്ക് ചങ്കുറപ്പുണ്ട്. ഇത് ന്യായമായ ഡിമാൻഡാണ്. കേരളത്തിലെ ഒരാളും ഇത് ഇതുവരെ അന്യായമെന്ന് പറഞ്ഞിട്ടില്ല. ഭരിക്കുന്ന പാർട്ടിയുടെ വിരലിൽ എണ്ണാവുന്ന ആളുകൾ ഒഴിച്ച് ഒരാൾ പോലും ഈ സംഘടന ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡ് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇന്നേ വരെ ഒരു സംഘടനയും ആക്ഷേപിക്കാൻ പോയിട്ടില്ല, അധിക്ഷേപിക്കാൻ പോയിട്ടില്ല. വളരെ മാന്യമായിട്ടാണ് സമരം ചെയ്യുന്നത്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്ന ഈ വർധനവ് അത് അടിയന്തരമായി നടപ്പിൽ വരുത്തി ജൂലൈ മാസം മുതൽ അത് എഫക്റ്റിൽ വരുമെന്നാണ് ഈ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത്. അത് പ്രകാരം ജൂലൈ മാസം മുതലുള്ളത് വേതനം ലഭിക്കണം. കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന ഇൻസെന്റീവിനകത്ത് നിബന്ധന വെക്കാൻ സംസ്ഥാന സർക്കാരിന് ഒരു അധികാരവുമില്ല. അടിയന്തരമായിട്ടത് പിൻവലിക്കണം. ആ പിടിച്ചു വെച്ച, ആ മോഷ്ടിച്ച, കൊള്ളയടിച്ച പണം തിരിച്ച് അടിയന്തരമായി ആശമാർക്ക് തിരിച്ചു കൊടുക്കണം. നൂറ്റി പതിനാറ് രൂപയ്ക്ക് പണിയെടുത്തോ എന്ന് പാവപ്പെട്ട സ്ത്രീകളോട് കൽപ്പിക്കുന്നത് ഒരു തൊഴിലാളികളുടെ ഗവൺമെന്റാണ്. അത്ഭുതം തോന്നുകയാണ്. എങ്ങനെ തോന്നുന്നു? നിങ്ങൾ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് പണി നിങ്ങൾക്ക് തരുന്നില്ല, നൂറ്റി പതിനാറ് രൂപ നിങ്ങൾക്ക് തരുന്നുള്ളൂ, വേണമെങ്കിൽ അത് വാങ്ങിക്കോളൂ. ഞങ്ങൾ കാണുക പകപോക്കൽ കാണുകയാണ്.
സമരത്തിന് വരുന്ന ആശമാരുടെ പകപോക്കലടക്കാണ്. ഇന്ന് ഹൈക്കോടതിയിൽ കേസാണ് ഈ വിഷയത്തിൽ. എന്തൊക്കെയാണ് കോടതി കൊണ്ട് ഹാജരാക്കുന്നത്? അത്ഭുതം തോന്നുകയാണ്. എൻ എച്ച് എമ്മിന് അറിയാവുന്ന കാര്യം പോലും അവിടെ കൊടുക്കാനില്ല. അതുകൊണ്ട് വളരെ വളരെ കഷ്ടമാണ്. ദയവേത് നിങ്ങൾ തൊഴിലാളികളുടെ പേര് പറയുമ്പോൾ തൊഴിലാളികളോടൊരു അനുഭാവം വേണം, ഒരു കൂറ് വേണം, ഒരു ഇടതുപക്ഷ മനോഭാവം വേണം, ഒരു സ്ത്രീപക്ഷ മനോഭാവം ഇനിയെങ്കിലും കാട്ടണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
അല്ല, അദ്ദേഹത്തോട് പറയാനുള്ള, ഈ കഴിഞ്ഞ ദിവസം മന്ത്രി ശിവൻകുട്ടി സ്കൂൾ പാചക തൊഴിലാളികളുമായിട്ടൊരു പ്രതിനിധികളുമായിട്ട് ചർച്ച നടന്നിരുന്നു. ആ ചർച്ചയുടെ ഫലം എന്താണ്? ഇരുപത്തൊന്നായിരം രൂപ മിനിമം വേതനം കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ച് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊഴിലാളിയായിട്ട് അംഗീകരിച്ചിട്ടല്ലല്ലോ കൊടുക്കാന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്നായിരം രൂപ കൊടുക്കാന്നതിനെ കുറിച്ച്. അപ്പൊ ഇതൊക്കെ വെറും ഇനി ഇങ്ങനെ പറയരുത്. കഴിഞ്ഞ ആറ് ആറ് മാസമായി കേരളം മാത്രമല്ല ലോകം മുഴുവനുള്ള ആളുകൾ കണ്ടും കേട്ടും ചർച്ച ചെയ്ത് ഇവിടുത്തെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം ഇൻസെന്റീവും ഓണറേറിയും ഒക്കെ തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഇതാരാണ് തരേണ്ടുന്നത്, എവിടെയാണ് സമരം ചെയ്യുന്നത്. നിങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകർ ഇനിയും ഇങ്ങനെ ഇങ്ങനെയുള്ള ചോദ്യവുമായിട്ട് നടക്കരുത്. യഥാർത്ഥത്തിൽ ജനപ്രതിനിധികൾ എന്താണ് ചെയ്യേണ്ടുന്നതെന്ന് നമ്മുടെ M K Premachandran M P അടക്കമുള്ള ആളുകൾ നമുക്കിപ്പോൾ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ ആവശ്യം പറയേണ്ടിടത്ത് പോയി പറഞ്ഞ് അത് ചോദിച്ചു വാങ്ങി ഉത്തരം വാങ്ങി വന്ന് ജനങ്ങളോട് പറയുക എന്നുള്ളതാണ് ജനപ്രതിനിധികളുടെ അവരുടെ റെസ്പോൺസിബിലിറ്റി. അത് സത്യം പറഞ്ഞാൽ നമ്മൾ ഓർക്കണം, ഏപ്രിൽ നാലിനാണ് ഈ പ്രഖ്യാപനം ഞങ്ങൾ മന്ത്രിയായിട്ട് നടത്തിയ ചർച്ചയിൽ പറഞ്ഞത്. ഒരു കമ്മിറ്റിയെ വെച്ച് മൂന്ന് മാസത്തിനുള്ളിൽ പഠനം നടത്തി റിപ്പോർട്ട് വാങ്ങിയിട്ട് പടിപടിയായിട്ട് വേതനം വർദ്ധിപ്പിക്കാന്നാണ് പറഞ്ഞത്. അത് ഞങ്ങൾ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടിയെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് ഒരു മാസമാക്കി കുറച്ചു തരാവോ എന്നുള്ളതാണ് അദ്ദേഹം നോക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ കാണുന്നത് ഒന്നര മാസം കഴിഞ്ഞപ്പോഴാണ് കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. എന്തായാലും ഞങ്ങൾ വിളിച്ച് കഴിഞ്ഞ മാസം മുപ്പതാം തീയതി ജൂൺ മുപ്പതിന് അതിൻ്റെ തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഹിയറിങ് ഞങ്ങൾ പോയി കൊടുത്തു. ഈ സത്യം പറഞ്ഞാൽ ഓഗസ്റ്റ് പന്ത്രണ്ടാകുമ്പോഴത്തേക്ക് മൂന്ന് മാസം പൂർത്തിയാകുകയാണ്. അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കേണ്ടുന്നതാണ്, കൊടുക്കുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു.
ജനങ്ങളിൽ നിന്നൊരു മറുപടി ഞങ്ങളായിട്ട് പറയിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങളെ അടുത്ത ദിവസങ്ങളിൽ ഈ മാർച്ച് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ മൂന്ന് മാസം വരെ ഈ സർക്കാർ ഇത് പൂഴ്ത്തിവെക്കുകയാണ് ചെയ്തത്. ഇതുവരെയും അത് ഔട്ടാക്കിയിട്ടില്ല. അവസാനം പ്രേമചന്ദ്രൻ എം പിയുടെ ആ ഒരു ഊഷ്മളമായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഈ മൂന്ന് മാസമായ എന്നുള്ള വിവരം ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ തൊഴിലാളിയായിട്ട് അംഗീകരിക്കണം എന്ന് പറയുന്ന യൂണിയൻകാരുടെ അടുത്ത് ഞങ്ങൾ എന്ത് മറുപടിയാ കൊടുക്കേണ്ടത്? ഇതാണോ ജനങ്ങളുടെ കാവൽക്കാരൻ മുഖ്യമന്ത്രി? ഇതാണോ കേരള സർക്കാർ?
എന്തായാലും കേന്ദ്രം വർദ്ധിപ്പിച്ച ഇൻസെന്റീവും മറ്റ് ആനുകൂല്യങ്ങളും ലഭ്യമാകണം എങ്കിൽ സംസ്ഥാന സർക്കാരും അവർ വർദ്ധിപ്പിക്കേണ്ട ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്, അതിലൊരു തീരുമാനമെടുക്കേണ്ടതുണ്ട്. ഇതിലുടനടി തീരുമാനം എടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആശാവർക്കർമാർ ഈ ഓഗസ്റ്റ് ഇരുപതാം തീയതി എൻ എച്ച് എം ഓഫീസിലേക്ക് പ്രതിഷേധവുമായി രംഗത്ത് വരികയാണ്. അതായത് അവർ നിവൃത്തിയില്ലാതെ സംസ്ഥാന സർക്കാർ ഇനിയെങ്കിലും ഇവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ആശാവർക്കർമാർ നിലകൊള്ളുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.